Hi friends, hi friends. എൻ്റെ മക്കളെ ഫുട്ബോൾ കളിക്കാൻ കേട്ടോ. വൈകുന്നേരത്തെ ഒരു ഈവനിങ് വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണ്. ഇതാ നേരെ കളിക്കിട്ട് അലമ്പാക്കണ്ട. ഇതാ റസൽ ഓടിപ്പോയി. വാപ്പച്ചി മക്കളും കൂടി കളിക്കുകയാണ്. ഇന്ന് നല്ല കാറ്റുണ്ട് കേട്ടാ. ഇന്നലത്തെ പോലെ ഒരു മഴ ഒന്നും പെയ്യില്ലേ ചുക്കുട്ടാ? ഇന്ന് മഴ പെയ്താ വേണ്ടില്ലായിരുന്നു.
ചിലപ്പോഴാ പെയ്യുള്ളൂ ഗൈസ്. വാപ്പ മങ്കിയാണ്.
ചായയൊക്കെ കുടിച്ചു. റംസാൻ മണിമാളിക നീയല്ലേ? എന്താടാ കളിയാ കളിക്കണത്? എന്താ മകനെ, നിന്റെ ഡ്രസ്സൊന്നും ഇല്ല നിനക്ക്? വേണ്ട, വിടണ്ടാ. എന്തായാലും തണുപ്പില്ല, അല്ല മഴയില്ലെങ്കിൽ നല്ല തണുപ്പുണ്ട് കാറ്റേ, കാറ്റിന്റെ തണുപ്പുണ്ട്. അതുകൊണ്ട്
അങ്ങനെ ഒരു വീഡിയോ എടുക്കുക വൈകുന്നേരത്തെ ഈവനിങ് വ്ളോഗ് എന്ന് വിചാരിച്ചിട്ട് വെളിയിലിറങ്ങിയതാണ് സംഭവം. അപ്പോൾ ഈ മക്കളൊന്നും സഹകരിക്കില്ല നമ്മളെന്തെങ്കിലും പറയണമെങ്കിൽ. അതാണ് കേട്ടോ, അവർ അവരുടെ ഇഷ്ടത്തിനാണ് നിൽക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ഒരുപാട് നിർബന്ധിക്കുകയും ചെയ്യില്ല.
വീഡിയോ
അപ്പോൾ അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. പാട്ട് പാടാൻ പറയുമ്പോൾ പാട്ട് പാടില്ല, ഡാൻസ് കളിക്കില്ല, അവൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യും. പിന്നെ അപ്പോൾ അതാടാ റോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു മയിൽ കണ്ടു, അതിനെ ഷൂട്ട് ചെയ്യാൻ നോക്കിയതാണ്.
അതാ അവിടെ മയിലുണ്ട്, കാണുന്നുണ്ടോ? നോക്ക് നോക്ക്, എനിക്ക് ഇതിലേക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല കേട്ടാ. ആ കാത്തൻ സൗണ്ട് കേട്ടു കറക്റ്റായിട്ട്. എവിടെയാണാവോ അത്? ചുക്കുട്ടാ മയില് കണ്ടടീച്ചു, കാണുന്നില്ലല്ലോ.
അങ്ങ് ദൂരെ.
അതാ നോക്ക്, കാണുന്നു, റോട്ടിൽ കിടക്കണു.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ നല്ല ഫുട്ബോൾ പ്ലെയർ ആണ്.
ആ ഊള പ്ലെയറാണ്.
ഗൈസ്.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയട്ടാ.
ഇന്നലെ മുംബൈ സിറ്റി എഫ്സിക്ക് കപ്പ് കിട്ടി ഗൈസ്. ആരൊക്കെയാണ് മുംബൈ സിറ്റി എഫ്സിന്റെ ടീം എന്ന് പറഞ്ഞാൽ കമന്റ് ചെയ്യണം ട്ടാ.
ഉം.
മുംബൈ ജയിച്ചു, മഴയും വന്നു. മുംബൈ ജയിച്ചു, മഴയും വന്നു. അങ്ങനത്തെ പാട്ടാണ് ഞങ്ങൾ ഗൈസ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അയ്യേ.
അപ്പൊ ഗൈസ്, മുംബൈ സിറ്റി എഫ്സി ടീമുള്ളവര് ഒന്ന് കമന്റ് ചെയ്യിക്കണേ.
ആ ആ മയിലേ അവിടെ മേയണത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത്തിരി കാണിച്ചു കൊടുക്കായിരുന്നു അല്ലേ? ഐഷ്. നമ്മളെ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പോയി മേയും.
മുംബൈ സിറ്റി ജയിച്ചിരിക്കുകയാണ് ഗൈസ്.
അല്ലെങ്കിൽ മതി, അവർ കേട്ടു, അവർ കേട്ടു, അവർ കേട്ടു, അവർ കേട്ടു കേട്ടു.
ഞങ്ങളുടെ മുംബൈ സിറ്റി ജയിച്ചിരിക്കുകയാണ്.
മുംബൈ സിറ്റി FC ആണ് ജയിച്ചിരിക്കുന്നത്. മുംബൈ സിറ്റി ഇഷ്ടമുള്ളവര് മുംബൈ സിറ്റി FC ടീമാണെങ്കിൽ കമന്റ് ചെയ്യുക.
കാണിച്ചു തരായിരുന്നു അല്ലേ ഉണ്ണി?
ഫുട്ബോൾ കണ്ടവരാണെങ്കിൽ കമന്റ് ചെയ്യുക. TV football കളിക്കുന്ന കണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
ഇരുട്ടാകാൻ തുടങ്ങിട്ടാ. അപ്പോൾ അത് ക്ലോസ് വൈൻഡപ്പ് ചെയ്താൽ നല്ല സൂപ്പറായിരിക്കും.
അങ്ങനെ വീഡിയോ ഒന്നും കിട്ടാണ്ടായപ്പോൾ ഞാൻ പിന്നെ എനിക്ക് വെള്ളം കോരാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് വൈകണതിൻ്റെ മുമ്പ് വെള്ളം കോരാൻ പോകണം പറഞ്ഞിട്ട് നമ്മൾ തൊട്ടിപ്പുറത്തെ വീട്ടിലാണ് കുടിക്കണ വെള്ളം മാത്രം ഞാനവിടെ എടുക്കാൻ പോകും കേട്ടോ. അപ്പോൾ കുട്ടികളെ കൊണ്ട് കുടം അവിടെ കൊണ്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ് വെള്ളം കോരാനേ, പക്ഷെ ഞാൻ അയക്കില്ല, എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് ഞാൻ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ വേനലായില്ലേ, ഒരുപാട് അടി എത്താനായി. പക്ഷേ അത് കരിങ്കല്ല് കൊണ്ട് കിട്ടിയ കാരണം നല്ല സൂപ്പറാണ് ഇതിലത്തെ വെള്ളം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, മിനറൽ വാട്ടർ പോലെ തന്നെ ഉണ്ടാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.